ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് രാവിലെ മുതൽ ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു മീൻ കറി, അയില ഇട്ടിട്ടുള്ള ഒരു മീൻ കറീൻ്റെ റെസിപ്പി കൂടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ഓട്ടടയാണ്. അപ്പോൾ ഓട്ടടേൻ്റെ അരിയും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല പോലെ കേക്ക് എടുത്ത് മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും ചോറും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുത്തു. അരച്ചെടുത്തിട്ടുള്ള ഈ മിക്സ് ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നല്ല പോലെ മിക്സാക്കി കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ട് അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ആ എടുത്തിട്ടുള്ള മിക്സിയുടെ ജാറും ആ കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം ക്ലീനാക്കിയിട്ട് ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഗ്യാപ്പ് കിട്ടുന്ന സമയത്ത് ഈ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ സിങ്കിൽ ഒരുപാട് പാത്രം കുന്നുകൂടിയിരിക്കുന്നത് പോലെ തോന്നൂല കേട്ടോ. തീയൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ ചൂടായി വന്നപ്പോൾ ദാ ആദ്യത്തെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ബാറ്ററായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഓട്ടട ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടട ഞാൻ ആദ്യം മൂടി വെച്ച മൂടി മാറ്റി കൊടുത്തു കേട്ടോ. എനിക്കതൊരു നല്ല രീതി തോന്നിയില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് പിന്നെ ദാ ആദ്യത്തെ ഓട്ടട തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട്. നമ്മൾ ഓട്ടട ചുടുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പോലെ തന്നെ ഓട്ടട കിട്ടും കേട്ടോ. നമ്മൾ ചുട്ടെടുത്ത് കഴിഞ്ഞതിന് ശേഷം ചട്ടി ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും ഒന്ന് ഫ്രീ ആയിട്ട് വിടുക കേട്ടോ. അതിന് ശേഷം നമ്മളൊന്ന് പിന്നെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ നല്ല പോലെ തന്നെ കിട്ടും കേട്ടോ ഓട്ടട. ഓട്ടടയിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് റെഡിയാക്കുന്ന മീൻ കറീൻ്റെ റെസിപ്പി കൂടി പറയുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിലേക്കുള്ള വെജും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, വലിയുള്ളി, പച്ചമുളക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വെക്കണേ. അതിൻ്റെ ഇടയിൽ ഇതാ ലാസ്റ്റ് ഓട്ടട ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് പാർന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇതാ തക്കാളി, വലിയുള്ളി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി മാറ്റി വെച്ച് ബാക്കിയുള്ള നമ്മൾ ക്ലീനാക്കി വെച്ചിട്ടുള്ള വെജൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ മസാലപ്പൊടീൻ്റെ അളവൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ മല്ലിപ്പൊടി ഞാൻ 3 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇതിലേക്ക് മുളക് പൊടിയും കൂടി ആവശ്യമാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് ഇതാ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിൽ തീ കത്തിച്ചിട്ട് വേഗം ഒരു മൺചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓട്ടട ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് മീൻ കറിയും കൂട്ടിയിട്ട് കഴിക്കാനാണ് കേട്ടോ. അതിലേക്ക് ചെറുപയർ കറി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. മീൻ കറിയും ചെറുപയർ കറിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ചട്ടി ചൂടായപ്പം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഉലുവയും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് അത് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ആ ഒരു മിക്സി ഒന്ന് പാരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പം അതിലേക്ക് ഉപ്പും ഇട്ടിട്ട് നമ്മളൊന്ന് നല്ല പോലെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കുറച്ച് മീൻ തലേന്ന് തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല പോലെ മിക്സ് ആക്കി. ഇപ്പം പിന്നെ മത്തി നമുക്ക് എപ്പം വേണമെങ്കിലും കിട്ടുമല്ലോ, നമുക്ക് ഡിമാൻഡില്ലാത്ത സംഭവമാണ് കേട്ടോ. അങ്ങനെ അത് നല്ല പോലെ മിക്സാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ നിന്ന് മീൻചാറ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അയിലക്കുട്ടപ്പന്മാരെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2-3 തള വന്നപ്പോഴേക്കും മീൻ റെഡിയായി കിട്ടിട്ടോ. അങ്ങനെ ഇതാ ഞാനും ചെറിയും കൂടിയും ഓട്ടടയും ചായയും കാര്യങ്ങളൊക്കെ കുടിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ എപ്പോഴും രാവിലെ ടൈം കിട്ടുമ്പോഴൊക്കെ ഒരുമിച്ചിരുന്ന് കഴിക്കും കേട്ടോ. പിന്നെ ചില സമയത്തൊക്കെ എന്തെങ്കിലും ബിസിയൊക്കെ ആകുമ്പോഴേ നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ കഴിയാറില്ല കേട്ടോ. ഇളം വെയിലിൻ്റെ കാറ്റും കൊണ്ടിട്ട് രാവിലെ തന്നെ ഇതാ മുറ്റടിച്ചാരാൻ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് തോനെ മുറ്റുണ്ടായതുകൊണ്ട് തന്നെ ഡെയിലി അടിച്ചാരിയിട്ടില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. എന്നാലും എന്നെക്കൊണ്ട് കഴിയും പോലെയൊക്കെ ഞാൻ മുറ്റം പെട്ടെന്ന് തന്നെ ക്ലീനാക്കാൻ നോക്കാറുണ്ട്. പിന്നെ ചില ദിവസം രാവിലെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വൈകുന്നേരമെങ്കിലും അടിച്ചു വാരിയിടും കേട്ടോ. ഇന്നലെ രാത്രി 12 മണി മുതൽ രാവിലെ നേരം വെളുക്കുന്നവരെ മോൾക്ക് പനിയായതുകൊണ്ട് ഉറങ്ങാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഭയങ്കര കച്ചറയായിരുന്നു. പിന്നെ ഇന്നിപ്പോൾ ഉറക്കക്ഷീണവും അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ പനിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവൾ വലിയ ആക്റ്റീവ് അല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് മനസ്സിക്കൊരു ഇടങ്ങേറുമുണ്ട്. മക്കൾക്ക് വയ്യാതായാൽ പിന്നെ ഉമ്മമാരെ സ്ഥിതി പറയണ്ടല്ലോ. ചെറിയ കുട്ടികളായാൽ കുറച്ച് വലിപ്പം വെക്കുന്നത് വരെ നമുക്കൊരു ബേജാറും വെത്തപ്പാടും ആയിരിക്കൂലേ. എന്നെ സംബന്ധിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ.
ഇവിടെ വീട്ടിലൊക്കെ രാവിലെ മുതൽ തുടങ്ങും കേട്ടോ കിളികളെ ശബ്ദം. പല തരം കിളികളുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ എണ്ണത്തിൻ്റെ പേര് പോലും അറിയില്ല കേട്ടോ, അത്രക്ക് തോനുണ്ട്. അത് രാവിലെ ആകുമ്പോൾ വന്നിട്ട് പിന്നെ വൈകുന്നേരം വരെ കിളിനാദങ്ങളായിരിക്കും കേട്ടോ. കേൾക്കാൻ ഭയങ്കര രസമാണ്. പിന്നെ ഞാൻ ഇപ്പം നേരം പീനട്ട് ബട്ടർ കുഴിച്ചിട്ടിട്ട് അതിന്മേലിപ്പം കായും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പം വിരലും കൂടുതലാണ് കേട്ടോ. മുറ്റടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പിന്നെ ഞാനും മോളും തനിച്ചായപ്പം വേഗം വന്നിട്ട് ഇതാ അകം കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചാരിയിട്ടു കേട്ടോ. അപ്പം നമ്മൾ സിറ്റ് ഔട്ടാണ് ആദ്യം അടിച്ചാരിയിട്ട് പിന്നെ ഇതുപോലെ തുടച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 2-3 പ്രാവശ്യം തുടച്ചെടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മൾ അടുക്കള ഭാഗത്തും ഇതേപോലെ ചെതൽക്കാടുണ്ടല്ലോ, അത് നമ്മൾ എന്തെങ്കിലും ഫുഡിൻ്റെ വേസ്റ്റൊക്കെ പുറത്തേക്ക് ഇടുകയാണെങ്കിൽ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വരും കേട്ടോ. ഇതിറ്റങ്ങളൊക്കെ സൗണ്ട് കേൾക്കാൻ തന്നെ നല്ല രസമാണേ. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ തലേന്ന് ഞാൻ കുറച്ച് മീൻ മാത്രമേ നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള മീൻ ഐസൊക്കെ പോക്കിയിട്ട് ഇതാ വേഗം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ആദ്യം മുതലേ ശീലിച്ചിട്ടാണോ എന്ന് അറിയില്ല കേട്ടോ, ഗ്ലൗസ് ഇട്ടിട്ട് മീൻ മുറിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതാ പിന്നെ ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കാതെ മീൻ മുറിക്കുന്നത്. പിന്നെ സ്മെല്ലില്ലാതിരിക്കാനും കൈ ചീത്താവാതിരിക്കാനൊക്കെ ഗ്ലൗസ് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ നമുക്കിത് ശീലമായതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഇതാ മീനൊക്കെ മൊത്തത്തിൽ വൃത്തിയാക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇത് ശരിക്കും മീൻ ക്ലീൻ ആക്കുന്നതിന് മുമ്പുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരുന്നു എന്നുള്ളൂ കേട്ടോ. നമ്മൾ മീനിൽ ഇത്രത്തോളം മീൻ മുങ്ങിക്കിടക്കുന്ന പാകത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ മീൻ ക്ലീൻ ആക്കുന്നതിന് മുമ്പായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് മീൻ കിട്ടും കേട്ടോ. നമ്മൾ മീൻ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് നല്ല പോലെ ക്ലീൻ ആക്കാൻ കഴിയും. അല്ലാത്ത പക്ഷം നമ്മൾ ഇപ്പം ഐസിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മിക്കവാറും നമ്മൾ മീൻ ക്ലീൻ ആക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലുള്ള ആ സംഭവങ്ങളൊക്കെ പോയി നമ്മുടെ ആ ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതിനും നല്ലത് നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പോലെ ഫ്രഷായിട്ട് കിട്ടും. പിന്നെ മീനിൻ്റെ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മളെ കയ്യിലുള്ള എന്തെങ്കിലും വെളിച്ചെണ്ണ ഇതുപോലെ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മീനൊക്കെ ക്ലീനാക്കി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ എണ്ണ തേച്ച് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ഏറ്റവും ബെറ്ററാണ്. ഇതിപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ക്യാരറ്റ് ഓയിലാണ് കേട്ടോ. അതാകുമ്പോൾ സ്കിന്നിനും നല്ലതാണ്, തേച്ചിട്ടാലും നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ആ ഒരു മീനിൻ്റെ ചീത്ത സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി കിട്ടേ. അതിനിടയിൽ ഇതാ മോക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അധികം സിറ്റൗട്ട് വന്നിട്ട് കൊടുക്കും, കിളികളെയും എല്ലാവരെയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ടൊക്കെ തന്നെയാണ് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ കഴിപ്പിക്കാറുള്ളത്.
അങ്ങനെ ഞാൻ എല്ലായിടത്തേക്കും എടുത്തുകൊണ്ട് നടക്കൂല കേട്ടോ, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇരുന്നെങ്ങാണ്ട് അങ്ങനെ ഫുഡ് കൊടുക്കാറാണ്. അങ്ങനെ മോൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു സമാധാനമാണ്. പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് അവളൊന്ന് റെഡി ആയി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നല്ല പോലെ വെളിച്ചെണ്ണ ചൂടായപ്പം അതിലേക്ക് കുറച്ച് തോനെ കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചട്ടിയിൽ നിന്നൊക്കെ മീൻ നമുക്ക് പെട്ടെന്ന് കിട്ടാതെ ഇരിക്കുമ്പം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അതിന് മുകളിൽ മീൻ ഫ്രൈ ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മീൻ പൊരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ അലക്കിയതൊക്കെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു വെച്ചു കേട്ടോ. അങ്ങനെ ഇതാ ഉച്ചയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.